എൻ്റെ നാട്ടുകാരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നന്മയും തിന്മയും വേർതിരിച്ചറിയേണ്ട ഒരു കാലഘട്ടമാണ് നമ്മുടെ ഈ ഓണക്കാലം.
ദേവലോകത്തു നിന്നും തന്നയിച്ച ഒരു സന്ദേശം അങ്ങേ അറിയിക്കട്ടെ.
അറിയിച്ചാലും.
ദേവചക്രവർത്തി ദേവേന്ദ്രൻ ഭൂലോകം വാഴും അസുര ചക്രവർത്തി മഹാബലിയെ അറിയിക്കുന്നത്, സ്വർഗതുല്യമായ അങ്ങയുടെ ഭരണ നിപുണതയിൽ ഞങ്ങൾ ദേവന്മാർ അസന്തുഷ്ടരാണ്. ദേവാസുരന്മാർ തമ്മിലുള്ള വേർതിരിവ് ഇല്ലാതായാൽ അത് ലോകത്തിനെ ബാധിക്കും. ഇത് അനുവദിച്ചുകൂടാ. താങ്കളെ ഇല്ലാതാക്കാൻ ഇന്ദ്രസഭ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ആ പ്രവൃത്തി പൂർണ്ണമാക്കുന്നതിന് ഒരു ബ്രാഹ്മണനെ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തീരുമാനം അന്തിമമായിരിക്കും.
ഓഹോ.
ഹായ് ഹായ് ഹായ്, എത്ര സുന്ദരമാണ് ഈ ഭൂമി. ഹായ്. പുഴകൾ, പൂക്കൾ, മ- മലനിരകൾ, ഹായ്, നൃത്തം വയ്ക്കുന്ന കേരാതി വൃക്ഷങ്ങളാൽ സമൃദ്ധമായിരിക്കുന്നു ഈ ഭൂമി. വിവിധ വർണ്ണ മനോഹരങ്ങളായ എത്ര എത്ര കാഴ്ചകളായി ഇവിടെ കാണാനുള്ളത്. ഓ, ഇവിടുത്തെ മനുഷ്യരെല്ലാം എത്ര ഭാഗ്യവാനാണെന്ന് അറിയോ നിങ്ങൾക്ക്?
ഓഹോ, മഹാരാജാവ് കാത്തു നിൽക്കുന്നു.
ഓ, വരാൻ പറയൂ, ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ആസ്വദിച്ചോട്ടെ. ആ മലനിരകൾ കണ്ടില്ലേ? ഒഴുകിയെത്തുന്ന ഈ നീർച്ചാലുകളിൽ ആ ജലം തന്നെയല്ലേ ഈ തീർത്ഥവും? ആ. ഈ പുണ്യഭൂമിയിൽ സ്വസ്ഥമായിരുന്നൊരു തപസ് ചെയ്യാൻ
തപസ് ചെയ്യാൻ
തപസ് ചെയ്യാൻ എന്താ പറയാ?
മൂന്നടി മണ്ണ് നാം എല്ലാം തിരിച്ചറിയുന്നു. അങ്ങ് ദേവലോകത്ത് നിന്നും വേഷം മാറി വന്ന മഹാവിഷ്ണുവാണെന്ന് നാം തിരിച്ചറിയുന്നു.
ഏ?
ഉം. മൂന്നടി മണ്ണ് അങ്ങ് ആവശ്യപ്പെട്ട ഭൂമി നാം ദാനം ചെയ്യുന്നു.
രാജൻ, അങ്ങയുടെ വ്യക്തിപ്രഭാവവും ഭരണ നൈപുണ്യവും മനസ്സിലാക്കുക എനിക്ക് അത് കഴിയുന്നില്ല. ഈ ലോകം മുഴുവൻ നന്മ വിടരണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെയും ഉദ്ദേശം. കള്ളവും ചതിയുമില്ലാതെ മാലോകരെല്ലാവരും ഒന്നുപോലെ വാഴുന്ന ഈ ലോകത്ത് നിന്ന്, ഈ പുണ്യലോകത്ത് നിന്ന് അങ്ങയുടെ ഇനിയും ഉയർന്ന പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാനാണ് നാം ഇവിടെ എത്തിപ്പെട്ടത്.
അതെങ്ങനെ സാധ്യമാകും? നമ്മുടെ സ്നേഹനിധികളായ ഈ പ്രജകളെ വിട്ട് നാം എവിടെ പോകും പ്രഭു?
രാജൻ, ഈ പുണ്യഭൂമി തന്നെ നമുക്ക് സ്വർഗമാക്കിയാലോ?
ചതിയും വഞ്ചനയുമില്ലാത്ത മാലോകരെല്ലാവരും ഒന്നായി കാണുന്ന ആ നല്ല നാളുകൾ ഇനിയും നമുക്ക് തുടരാൻ, അത് പുനരാവിഷ്കരിക്കാനായി നമുക്കൊന്നു ചേരാം, ഒന്നാകാം. പൊന്നോണം വരവായി. മഹാബലി വരട്ടെ.